രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിൽ എൺപത് സീറ്റുകളിൽ എഴുപത്തിയൊന്ന് സീറ്റുകൾ ബി ജെ പി നേടിയിരുന്നു. എന്നാൽ ഇത്തവണ സംസ്ഥാനത്ത് വലിയ വെല്ലുവിളിയാണ് ബി ജെ പി നേരിടുന്നത്. S P B S P സഖ്യം മികച്ച വിജയം കരസ്ഥമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രിയങ്കയിലൂടെ സംസ്ഥാനത്ത് തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ് CONGRESS. ഇതിനിടെയാണ് പാർട്ടിക്ക് കരുത്തു പകർന്നുകൊണ്ട് B J P M P Savitribai Phule CONGRESS ഇൽ ചേർന്നിരിക്കുന്നത്. ബി ജെ പിയുടെ ദളിത് വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് പാർട്ടി വിട്ട ദളിത് നേതാവും ബഹ്റൈച്ച് ലോക്സഭാ മണ്ഡലത്തിലെ എം പിയുമായ സാവിത്രിബായ് ഫുലെയാണ് CONGRESS ഇൽ ചേർന്നത്. ബി ജെ പി സമൂഹത്തിൽ ഭിന്നത സൃഷ്ടിക്കുകയാണെന്ന് ആരോപിച്ചായിരുന്നു ഫുലെ പാർട്ടി വിട്ടത്. ഹനുമാന്റെ ജാതിയുമായി ബന്ധപ്പെട്ട് വിവാദമായ പരാമർശം നടത്തിയ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ ഫുലെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു. പാർട്ടി അംഗത്വം രാജിവെച്ചെങ്കിലും പാർലമെന്റ് അംഗത്വം ഫുലെ രാജിവെച്ചിരുന്നില്ല. ഉത്തർപ്രദേശിൽ നിന്ന് തന്നെയുള്ള എസ് പി നേതാവും മുൻ എം പിയുമായ രാകേഷ് സച്ചിനും CONGRESS ഇൽ ചേർന്നിരുന്നു. പൊതുതിരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ എസ് പിയിൽ നിന്നും ബി ജെ പിയിൽ നിന്നുമുള്ള പ്രമുഖ നേതാക്കളെ സ്വന്തം ക്യാമ്പിൽ എത്തിക്കാനായാൽ തിരഞ്ഞെടുപ്പിൽ നേട്ടമാകുമെന്നാണ് വിലയിരുത്തൽ. ബി ജെ പി ദളിത് വിരുദ്ധരുടെയും സവർണരുടെയും പാർട്ടിയാണെന്ന് ആരോപിച്ച് പാർട്ടി വിട്ട ഫുലെയെ കൂടെ നിർത്തിയാൽ ദളിത് വോട്ടുകൾ നേടാൻ സാധിക്കുമെന്നാണ് CONGRESS കണക്കുകൂട്ടൽ. PREEYANKA GANDHI യുടെ സജീവ രാഷ്ട്രീയ പ്രവർത്തനം യു പിയിൽ വൻ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നാണ് CONGRESS വിലയിരുത്തൽ. News desk Public Kerala.